നമ്മുടെ സ്വന്തം ഗാലക്സിയായ ആകാശഗംഗയ്ക്ക് നമ്മൾ ഇതുവരെ കരുതിയിരുന്നതിലും വളരെ കൂടുതൽ അയൽക്കാരുണ്ടാകാം എന്നാണ് പുതിയൊരു പഠനം പറയുന്നത്. ഡർഹാം സർവകലാശാലയിലെ ഗവേഷകർ ഇന്ന് റോയൽ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ദേശീയ ജ്യോതിശാസ്ത്ര സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന ഈ കണ്ടെത്തൽ പ്രകാരം ഡസൻ കണക്കിന്, ഒരുപക്ഷേ നൂറോളം പ്രേത ഗാലക്സികൾ നമ്മുടെ കൺവെട്ടത്ത് എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ കഥ മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നിലവിലെ ഏറ്റവും വലിയ സിദ്ധാന്തത്തെക്കുറിച്ച് അറിയണം. ലാംഡ കോൾഡ് ഡാർക്ക് മാറ്റർ അഥവാ LCDM സിദ്ധാന്തം. ഇതനുസരിച്ച് പ്രപഞ്ചത്തിലെ വെറും 5% മാത്രമാണ് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും പോലുള്ള നമുക്ക് കാണാൻ കഴിയുന്ന സാധാരണ ദ്രവ്യം. 25% ഡാർക്ക് മാറ്റർ അഥവാ തമോദ്രവ്യവും ബാക്കി 70% ഡാർക്ക് എനർജി അഥവാ തമോ ഊർജ്ജവുമാണ്. ഈ സിദ്ധാന്തപ്രകാരം ഡാർക്ക് മാറ്ററിന്റെ വലിയ കൂട്ടങ്ങൾക്കുള്ളിലാണ് ഗാലക്സികൾ രൂപം കൊള്ളുന്നത്. നമ്മുടെ ആകാശഗംഗയെപ്പോലുള്ള വലിയ ഗാലക്സികൾക്ക് ചുറ്റും നിരവധി ചെറിയ കുള്ളൻ ഗാലക്സികൾ അഥവാ ഉപഗാലക്സികൾ ഉണ്ടായിരിക്കണം. എന്നാൽ ഇവിടെയായിരുന്നു വലിയൊരു പ്രശ്നം. LCDM സിദ്ധാന്തം പ്രവചിക്കുന്ന അത്രയും ഉപഗാലക്സികളെ കണ്ടെത്താൻ ഇതുവരെ ജ്യോതിശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല. കാണാതായ ഉപഗാലക്സികളുടെ പ്രശ്നം എന്നറിയപ്പെട്ടിരുന്ന ഇത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും വലിയ സിദ്ധാന്തത്തിന് ഒരു വെല്ലുവിളിയായിരുന്നു. ആ കാണാതായ ഗാലക്സികൾ എവിടെ പോയി? ഇവിടെയാണ് ഡർഹാം സർവകലാശാലയിലെ ഗവേഷകരുടെ പുതിയ കണ്ടെത്തൽ പ്രസക്തമാകുന്നത്. അവരുടെ പുതിയ കമ്പ്യൂട്ടർ സിമുലേഷനുകളും ഗണിതശാസ്ത്ര മോഡലുകളും പറയുന്നത് ഈ കാണാതായ ഗാലക്സികൾ അനാഥ അഥവാ പ്രേത ഗാലക്സികളായി മാറിയെന്നാണ്. എന്താണീ പ്രേത ഗാലക്സി? ഒരു ഉപഗാലക്സി നമ്മുടെ ആകാശഗംഗയുടെ അടുത്തുകൂടി കടന്നുപോകുമ്പോൾ ആകാശഗംഗയുടെ ശക്തമായ ഗുരുത്വാകർഷണം ആ ചെറിയ ഗാലക്സിയെ പൊതിഞ്ഞുനിന്ന ഡാർക്ക് മാറ്ററിനെ ഏതാണ്ട് പൂർണ്ണമായും വലിച്ചെടുക്കും. അതിന്റെ ഡാർക്ക് മാറ്റർ നഷ്ടപ്പെട്ടാലും അതിലെ നക്ഷത്രങ്ങൾ അവിടെ തന്നെ ബാക്കിയുണ്ടാകും. പക്ഷേ ഡാർക്ക് മാറ്റർ നഷ്ടപ്പെടുന്നതോടെ അവ അങ്ങേയറ്റം മങ്ങിയതും കണ്ടെത്താൻ വളരെ പ്രയാസമുള്ളതുമായി മാറും. പഴയ സിമുലേഷനുകൾക്ക് ഇവയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുതിയ രീതി ഉപയോഗിച്ച് ഇവയെ കണ്ടെത്താൻ സാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെസല്യൂഷനുള്ള അക്വാറിയസ് പോലുള്ള സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകളും ഗാലക്സികളുടെ രൂപീകരണം പഠിക്കുന്ന ഗാൽഫോം പോലുള്ള ഗണിതശാസ്ത്ര മോഡലുകളും സംയോജിപ്പിച്ചാണ് അവർ ഈ നിഗമനത്തിലെത്തിയത്. പഠനത്തിന് നേതൃത്വം നൽകിയ ഡോ. ഇസബെൽ സാന്റോസ് പറയുന്നു, ആകാശഗംഗയ്ക്ക് സ്ഥിരീകരിച്ച 60 ഉപഗാലക്സികളുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഡസൻ കണക്കിന്, ഒരുപക്ഷേ 80 മുതൽ 100 വരെ മങ്ങിയ ഗാലക്സികൾ കൂടി നമുക്ക് ചുറ്റും ഭ്രമണം ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ ഈ പ്രേത ഗാലക്സികളെ നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തുമോ? ഉവ്വ്, അതിനുള്ള സാധ്യതയുണ്ട്. ചിലിയിലെ റൂബിൻ ഒബ്സർവേറ്ററി പോലുള്ള പുതിയ അതിശക്തമായ ദൂരദർശിനികൾക്ക് ഒരുപക്ഷേ ഈ മങ്ങിയ പ്രകാശങ്ങളെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞേക്കും. ഈ കണ്ടെത്തൽ ശരിയാണെന്ന് തെളിഞ്ഞാൽ അത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അടിത്തറയായ LCDM സിദ്ധാന്തത്തിന്റെ ഒരു വലിയ വിജയമായിരിക്കും. ഭൗതികശാസ്ത്ര നിയമങ്ങളും ഗണിതശാസ്ത്രവും ഉപയോഗിച്ച് നമ്മൾ നടത്തുന്ന പ്രവചനങ്ങൾ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർക്ക് പരീക്ഷിച്ച് ഉറപ്പിക്കാൻ കഴിയുന്നു എന്നത് എത്ര മനോഹരമായ കാര്യമാണ്. നമ്മുടെ പ്രപഞ്ചം എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ രഹസ്യങ്ങൾ ഒരുപക്ഷേ ഈ പ്രേത ഗാലക്സികൾ നമുക്ക് പറഞ്ഞുതന്നേക്കാം.